കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ട് ഞാനങ്ങ് പൊയ്ക്കളയാം. ഓക്കെ, ഞാനിന്ന് ഏറ്റവും കൂടുതൽ എന്താ പറയുക, അത്രമാത്രം സന്തോഷം ഇന്ന് രാവിലത്തെ ന്യൂസ് കേട്ടപ്പോൾ രാഹുൽ നിയമസഭയിലെത്തി. എന്താ ഇത്? ഞാൻ ഇന്നലെ അത് മനസ്സിൽ ഞാൻ വേറോട് പറഞ്ഞു, ഏതായാലും MLA വണ്ടി പോകത്തില്ല, രാഹുൽ എന്തായാലും പോവും, പക്ഷെ അത് വണ്ടി മാറിയിട്ട് പോവും. കാരണം എന്താ അറിയോ, ഒരു മിലിറ്ററിക്കാരൻ്റെ ഒരു പട്ടാളക്കാരൻ്റെ മകനാ, അങ്ങനെ പെട്ടെന്നൊന്നും നട്ടല് വളക്കൂല. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ നമുക്കൊക്കെ മനസ്സിലായതല്ലേ. പോലീസുകാരുടെ ലാത്തിക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ നട്ടെല്ല് നിവർത്തി നിന്ന് പോരാട്ടം നടത്തിയ ഒരു വലിയൊരു നേതാവാ, ഭാവിയുള്ള നേതാവായിരുന്നു. പക്ഷെ അതിന്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി കൂട്ടത്തിലുള്ള ചില കുലംകുത്തികൾ ശ്രമിച്ചപ്പോഴും കേരള സമൂഹം ഒന്നടങ്കം 80% വരുന്ന സമൂഹവും രാഹുലിനെ ചേർത്ത് പിടിച്ചു. വളരെ സന്തോഷമുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വിടൂല എന്ന കരുത്ത് കാണിച്ച 80% വരുന്ന കേരളത്തിലെ പൊതുസമൂഹത്തിന്, അതായത് രാഷ്ട്രീയത്തിനപ്പുറത്ത്, കാരണം രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പല ചാനലുകാരും ഈ ഇന്റർവ്യൂ ഒക്കെ നടത്തി ഫോണിലെ കൂടിയൊക്കെ അവർ പ്രതിഷേധം അറിയിക്കുമ്പോൾ ഓരോരാളും ഇപ്പൊ സ്ത്രീകളടക്കം പറയുന്നത് ഞങ്ങൾ കോൺഗ്രസ് അല്ല, BJP അല്ല, CPM അല്ല, ഒരു പാർട്ടിയുമില്ല, പക്ഷേ ഞങ്ങൾ സ്ത്രീകളാ, വീട്ടമ്മമാരാ. പക്ഷെ ഈ കാര്യത്തിൽ രാഹുലിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. അപ്പൊ അതാണ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് എത്ര പട്ടിഷോ ആര് കളിച്ചാലും കേരള സമൂഹം ഒരു ചിന്തിക്കുന്ന ഒരു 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 നാടാ. ചിന്തിച്ചോ നിങ്ങൾ? ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ തെറി പറയും കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് ആ വഴിക്ക് പോ, അതിലൊന്നും തർക്കമില്ല. പക്ഷെ ഒരു ക്രൈം പോലും FIR പോലും ഇടാത്ത ഒരു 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 പരാ ഒരു എന്താ ആരോപണത്തിന് പിറകെ പോയിട്ട് ഒരു വളർന്നു വരുന്ന ഒരു യുവ നേതാവിനെ തകർക്കാൻ വേണ്ടി എതിരാളികളല്ല, മനസ്സിലാക്കുക, സ്വന്തം കൂട്ടത്തിൽ നിൽക്കുന്നവർ. ഇപ്പം നോക്കിയ നിങ്ങൾ CPM-കാർക്കോ BJP-ക്കാർക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാഹുൽ സുഖമായിട്ട് അവിടെ എത്തിയില്ല, അതിനകത്തേക്ക് എത്തിയില്ലേ? ഇല്ലല്ലോ. അല്ല, അവർക്ക് പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇതാണ് രാഷ്ട്രീയ തന്ത്രം. CPM-ന്റെ അജണ്ടയായിരുന്നു ഇത്. ആ അജണ്ടക്ക് ചില പട്ടിഷോ കളിക്കുന്ന ചില ഏമാനന്മാർ കൂട്ടത്തിൽ നിന്ന് കുതികാല് വെട്ടാൻ വേണ്ടി ശ്രമിച്ച്. പക്ഷെ ഇത്തരം വിഷയങ്ങൾ കൃത്യമായി ദേശീയ നേതൃത്വത്തെ അറിയിക്കണം, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം കേരളത്തിനകത്ത് ഉണ്ടാവത്തില്ല. അത്ര മാത്രം ജനരോഷങ്ങൾ, ആ ജനരോഷങ്ങളെ മുഖത്ത് നോക്കി ഇളിച്ചുകൊണ്ട് മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് ഒട്ടും നാണമില്ലാതെ അങ്ങ് ഛർദ്ദിക്കുക. ആരൊക്കെയോ കാശ് കൊടുത്തിട്ട് പേഡ് ന്യൂസ് പടച്ചു വിടുന്നതാ, ഞങ്ങൾക്കും കാശ് കൊടുത്താൽ അതാകുമെന്ന്. ആരാർക്ക് കാശ് കൊടുത്ത് അവിടെയും പച്ച കളവല്ലേ പറഞ്ഞു വെക്കുന്നത്. എന്നാ വന്നുപോയ വീഴ്ചകൾ തിരുത്താനല്ല, അവിടെയും പച്ച കളവ് പറഞ്ഞ് ഷോ കാണിക്കാൻ നിൽക്കുക. ഇവനോ ഈ പറയുന്നവനോട് ആണോ കാശ് കൊണ്ടുപോയി വിതരണം കൊടുത്തത്? അല്ല. പിന്നെ പറയാ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് അങ്ങനെയാ പറയുന്നത്. എന്ത് ഫേക്ക് ID? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പച്ചക്ക് മുഖം വെച്ചിട്ട് ഓരോരാളും വിളിക്കുന്നത് പേരും അഡ്രസ്സും പറഞ്ഞു കൊണ്ട് തന്നെയാ. ഈ കഴിഞ്ഞ അടുത്ത ദിവസം കാഞ്ഞങ്ങാട് യൂത്ത് INTUCന്റെ തൊഴിലാളി സംഘടനകൾ പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അവർ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ഈ ഭാഗത്തേക്ക് ഈ പറയുന്നവൻ കാല് വെച്ചാൽ ചെരുപ്പ് മാല അണിയിച്ച് വിടുന്ന കൃത്യമായിട്ട് എന്താ പറയണ്ട, അവർ പറഞ്ഞത് 55 വർഷമായി കോൺഗ്രസിന്റെ മൂവർണ്ണ പതാകം പിടിച്ചു നടക്കുന്ന ഞങ്ങളെ പേര് വരെ പറഞ്ഞിട്ടാ പറയുന്നത്. മനസ്സിലായ? എന്താ വിചാരിച്ചത്? കേരളത്തിലെ പൊതുസമൂഹം ഊളം മാറുന്ന ഓരോരോ സ്ഥാനങ്ങൾ കൊടുക്കുന്നതും കിട്ടുന്നതും എന്തിനാണെന്നറിയോ? ആ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് നയിക്കാനാ. ഇനി അതും അവിടെ നിൽക്കട്ടെ, രാഹുൽ ക്രൈം ചെയ്തത് എന്നെ വെക്കുക, അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ലേ? ഇല്ലേ? അങ്ങനെ ഒറ്റ തിരിഞ്ഞങ്ങ് വേട്ടയാടാൻ ഇട്ട് കൊടുക്കുക, അങ്ങനെയാ ചെയ്യേണ്ടത്? അത് രാജ്യത്തിന്റെ നിയമ സംവിധാനം ഇല്ലേ? ആ നിയമവാഴ്ചക്കുള്ളിൽ നിന്നുകൊണ്ടല്ലേ നമ്മളൊരു കാര്യം തീരുമാനിക്കേണ്ടത്? ഇന്ത്യയിൽ തന്നെ നിങ്ങൾ നോക്കൂ, ഈ രാഹുൽ ഗാന്ധി അടക്കം ഇപ്പം ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യം മുഴുവനും പോരാട്ടത്തിലേക്ക് ഇറങ്ങുന്നത് എന്താ? എന്താ? മനുഷ്യന്റെ പൗരാവകാശത്തെ അടക്കം നിഷേധിക്കുന്ന ഫാസിസം നടപ്പാക്കുന്ന സംഘപരിവാറിനെതിരെയാ. അതേ ഫാസിസം നടപ്പാക്കുന്ന തരത്തിലല്ലേ ഇവിടെ ചില നിലപാടുകൾ ചില ആൾക്കാർ എടുത്തത്? രാഹുലിന്റെ മൗലിക അവകാശത്തെ പോലും നിഷേധിക്കുന്ന തരംതാണ നിലപാടല്ലേ സ്വീകരിച്ചത്? അല്ലേ? അത് അങ്ങനെ നിലപാട് സ്വീകരിക്കാനുള്ള എന്ത് റൈറ്റായി പുള്ളിക്കൊക്കെ ഉള്ളത്? രാഹുലിന്റെ പ്രേമിക്കാനുള്ള അവകാശമില്ലേ? രാഹുലിനെന്താ ഇവിടെ രണ്ടുപേർക്ക് പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള അവകാശം റൈറ്റും രാജ്യത്തില്ലേ? ഇനി രണ്ടുപേർക്കും ഇഷ്ടത്തോടെയാണ് അങ്ങനെ അരുതാത്തത് എന്തെങ്കിലും ഗർഭഛിദ്രം നടത്താനുള്ള അവകാശവും റൈറ്റും രാജ്യത്തില്ലേ? അത്തരം മൗലിക അവകാശത്തെ പോലും നിഷേധിച്ചിട്ട് സ്വന്തം കൂട്ടത്തിൽ നിന്ന് കുതികാലി വെട്ടാൻ ശ്രമിച്ച എല്ലാവർക്കുമുള്ള തിരിച്ചടിയാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഒരു പട്ടാളക്കാരന്റെ മകനാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തിയത്. അവിടെയാണ് ആണത്തം. ഇനി രാഹുൽ ഗാന്ധി പിന്നെ എന്താ പറയണ്ടേ, സഭയിൽ പോയിട്ടില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, പക്ഷെ അത്ര മാത്രം സന്തോഷം എനിക്കുണ്ട് അങ്ങനെ രാഹുലിനെ വേട്ടയാടാൻ. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ? എനിക്ക് രാഹുലായാലും കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരും എല്ലാം ഒരേ ഇതുപോലെ കാണുന്നവനാ ഞാൻ. പക്ഷെ അനീതി ഉണ്ടാകുമ്പോ അതാരായാലും ശരി, അതിനെതിരെ ഒരു മനുഷ്യന് കിട്ടേണ്ട നീതി നിഷേധിക്കുമ്പോ അതിനെതിരെ ശക്തമായിട്ട്, അത് സ്വന്തം പ്രസ്ഥാനത്തിലായാലും ഏതൊരു പ്രസ്ഥാനത്തിൽ നിന്നായാലും അതിനെതിരെ ശബ്ദിക്കും. അതെന്റെ ധാർമ്മികതയാ, അതെന്റെ പൗരത്വബോധം, എന്റെ മാനുഷികതയാ. അത് ഞാൻ പറയും. അത് പറയുമ്പോ ചില വേട്ടാവളിയന്മാർ വന്നിട്ട് ചില കമന്റുകൾ അങ്ങിടും. പിന്നെ എന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് ഒരു ഏതോ കൊമ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. നീ പോയിട്ട് നിന്റെ മുഖം വെച്ചിട്ട്, നീ ഒരാളാണെങ്കിൽ മുഖം വെച്ചിട്ട് വാ, എന്നിട്ട് നീ പ്രചരിപ്പിക്ക് കേട്ടാ. അല്ലാതെ നീ എന്റെ ഫോട്ടോ 10,000 ഫോട്ടോ ഞാൻ അങ്ങ് തരാം. ഞാൻ പൂടക്ക് പോലും വില വെക്കത്തില്ല. പൂടക്ക് ഉണ്ടല്ലോ എന്റെ മുടി, അതിന് പോലും വില വെക്കത്തില്ല. പിന്നെ ഇവൻ ഉണ്ടാക്കി വിടുന്ന ഫോട്ടോങ്ങൾ ഞാൻ പോയി നോക്കി, 3 ലൈക്ക്, 2 ലൈക്ക്, 1 ലൈക്ക്, ഇതിനപ്പുറത്തേക്കും ഇല്ലല്ലോ മോനെ.
എന്നിട്ട് ഈ നാണം കെട്ടവൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കുക. അപ്പം ഞാനൊരു കാര്യം പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആളാ. പിന്നെ നിന്റെ മുഖമില്ലാത്തത് കൊണ്ടാ. നിന്റെ മുഖമുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യണ്ട. എന്റെ കൂടെ നിൽക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുണ്ട്. അവർ ചെയ്തോളും. അവരെനിക്ക് നിരന്തരം മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തിന് റഫീഖ് ഭായ് ഞങ്ങൾ എന്താ, ഞാൻ ഒന്നും ചെയ്യണ്ട, അവന്റെ മുഖം വരട്ടെ, അതിനുശേഷം എനിക്ക് തന്നെ അറിയാം, മനസ്സിലായി എന്താ കൊടുക്കണം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. ഇത്ര വൃത്തികെട്ടവന്മാരുമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എന്ത് പോയി, ഞങ്ങൾക്ക് കോൺഗ്രസ് നിലനിൽക്കണം. അതിന് ഇവരുടെ കുതികാല് വെട്ടല്ല ഞങ്ങൾക്ക് വേണ്ടത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട്. അവർ ശിക്ഷിക്കപ്പെടട്ടെ, അവർ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ പരാതി പോയി അവിടെ കൊടുക്കട്ടെ. ഇതൊന്നുമില്ല. ഒരു പുറമകയുടെ പിറകെ പോയിട്ട് അവിടെ വരാൻ പാടില്ല, ഇവിടെ വരാൻ പാടില്ല, ഇങ്ങനെ ഓരോരുത്തർക്ക് വരാൻ പാടില്ല വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവന്റെ ഒന്നും കുടുംബത്തിലേക്കല്ലെല്ലാം പോകുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ആ മേഖലയിലെ ജനങ്ങൾക്ക് സംവദിക്കാനും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ വേണ്ടി നിയമസഭയിലേക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്തതാ. അപ്പം രാഹുൽ പോവണം അവിടെ, അവിടെ വരണ്ട എന്ന് പറയാനുള്ള റൈറ്റ് അവകാശം ആർക്കാ ഉള്ളത്? അതാദ്യം മനസ്സിലാക്ക്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരുത്തനിക്കും എല്ലാവർക്കും നിങ്ങൾക്കുള്ള അതേ അവകാശവും അതേ റൈറ്റും കാര്യങ്ങളും രാഹുലിനും ഉണ്ട്. പിന്നെ ആരോപണങ്ങൾ നേരിടാതെ ആരാ ഉള്ള ഈ ഭൂമി ലോകത്ത്? എല്ലാം പൂർണ്ണമായിട്ട് ശരിയായിട്ട് അങ്ങ് നടക്കുന്നവർ ആരെങ്കുണ്ടോ ഈ സ്ഥലത്ത്? ഇല്ല. അവനവന്റെ മുഖം രാവിലെ കണ്ണാടിയിൽ നോക്കുക, ഞാൻ എത്ര പെർഫെക്റ്റ് ആണ്, ഞാൻ എത്ര ക്ലിയർ ആണെന്നുള്ള കാര്യം. എന്നിട്ട് മറ്റുള്ളവരെ നോക്കുക, കേട്ടാ. പിന്നെ എനിക്കൊന്ന് പറയാം, രാഹുൽ അത് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും ഒന്നും പാർട്ടി ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അവൻ ആണാണ്, അവനിക്ക് ലൈംഗിക വികാര വിചാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവൻ ഏതെങ്കിലും പരസ്പരം ഇഷ്ടത്തോടെ ബന്ധപ്പെടുമെങ്കിൽ അതൊക്കെ എന്തിനാന്ന് അവന്റെ പേഴ്സണൽ കാര്യങ്ങളാ. അവരെ പേഴ്സണൽ ഒരു കാലഘട്ടത്തിൽ ഇഷ്ടമുള്ളവരൊക്കെ ആടിപ്പാടി സുഖിച്ച് വന്ന് പിന്നീട് പങ്കും വന്നിട്ട് അന്നങ്ങാ കുട്ടേ ഇന്നിങ്ങാ കുട്ടേ ഇതാ നടപടിയെടുക്കുന്നു കുട്ടിപടിയെടുക്കുന്നു പറയുന്നവനിക്ക് ബോധം വേണ്ടേ? ബോധം വേണ്ടേ? ഒരു ബോധവും പൊക്കണോ ഇല്ലാത്ത കുറെ CPM-നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനകത്തുനിന്ന് വളർന്നു വരുന്ന യുവ നേതാക്കളെ തകർക്കുക എന്നുള്ള ഒരു അജണ്ട അവർക്കുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ട് അവർക്ക് എന്ത് കിട്ടിയാലും അവരുന്നയിക്കും. കാരണം എന്താ, അവരെ പ്രസ്ഥാനത്തെ വളർത്താൻ അവരെ കൃത്യമായിട്ട് പ്രവർത്തിക്കും. അതിന് ഞങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, അതവർ ചെയ്യട്ടെ. പക്ഷെ അതിനപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിക്കകത്ത് അതിന്റെ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല, അതിന്റെ നീചസ്ഥിതി അറിഞ്ഞിട്ടില്ല, അത് എവിടെ നിന്നുണ്ടായെന്ന് നോക്കിയിട്ടില്ല. അതിന് മുമ്പേ ചാടി അങ്ങ് പറന്നിട്ടിട്ട് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക, കഴിഞ്ഞ 20 ദിവസം ആ മനുഷ്യനെ വേട്ടയാടിയത് ഇത് ലോകത്ത് ഇതുവരെ നടക്കാത്ത സംഭവ.
ഓരോരോ ദിവസവും വന്നിട്ട് ബോധ്യം, ബോധ്യം, ബോധ്യം. ഈ ബോധ്യം നിന്റെ മനസ്സിലല്ല ഉണ്ടാവേണ്ടത്. അത് ബോധ്യപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, നിയമ സംവിധാനം, പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്. അവർക്ക് ബോധ്യപ്പെടട്ടെ. ആ ബോധ്യപ്പെട്ടതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് നടപടിയെടുക്കാം, പുറത്താക്കാം, എല്ലാം ചെയ്യാം. അല്ലാതെ കാലത്തോളം അതൊന്നും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഫെഡറൽ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും അനുവദിച്ചു തരാൻ കഴിയില്ല. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങളെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ.